നിക്ഷേപിച്ചിട്ടുള്ളത്. ഇസ്ലാമിക സമൂഹത്തിൽ എവിടെയാണോ യുദ്ധം നടക്കുന്നത് അവിടെ തന്നെ മറമാടുന്ന ഒരു രീതിയാണ് പഴയ കാലത്ത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബദറിനെ കുറിച്ച് ഖുർആൻ പല ഭാഗങ്ങളിൽ പരാമർശിച്ചിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്ക് ഇറക്കി തന്ന ഒരു പ്രദേശമാണ്. പ്രവാചകൻ ഒരു പ്രാർത്ഥന, ബദറുമായി ബന്ധപ്പെട്ട രണ്ട് പ്രാർത്ഥനകൾ നമുക്ക് ചരിത്രത്തിൽ പറയാൻ പറ്റും. ഒന്ന് അബൂജഹലിന്റെ പ്രാർത്ഥനയാണ്. അബൂജഹല് കഅബാലയത്തിന്റെ കില്ല പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഹദീസുകളിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അള്ളാഹുവേ, രണ്ട് സംഘങ്ങളിൽ വെച്ച് ഏത് സംഘമാണ് നിന്റെ ഭാഗത്ത് നിനക്ക് വേണ്ടി വാദിക്കുന്നത് എന്നത് നിനക്കറിയാം, ആ സംഘത്തെ നീ വിജയിപ്പിക്കണേ എന്ന് കൃത്യമായി പ്രാർത്ഥിച്ചിട്ടാണ് അബൂജഹൽ ഇറങ്ങുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രാർത്ഥന വളരെ പ്രസിദ്ധമാണ്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു പിറകിലൂടെ ചെല്ലുന്നു. റസൂലുള്ളാഹി മുട്ടുകുത്തി നിന്നിട്ട് കൈ ഉയർത്തിയിട്ട് മേലെയിട്ട തട്ടമൊക്കെ താഴേക്ക് വീണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു പിറകിലൂടെ ചെന്നിട്ട് ആ തട്ടമെടുത്ത് തലയിലിട്ട് കൊടുത്തിട്ട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, മതിയാക്കാം നിങ്ങളുടെ പ്രാർത്ഥന, അള്ളാഹു നിങ്ങളുടെ കൈവടിയുകയില്ല. അതിനു മാത്രം പ്രാർത്ഥിച്ച് കരഞ്ഞ കലങ്ങിയ കണ്ണുകളോടുകൂടി ഒരു യുദ്ധത്തിന് പുറപ്പെട്ടതല്ലാതെ യാദൃശികമായിട്ട് ഒരു യുദ്ധത്തിലേക്ക് എറിയപ്പെട്ടപ്പോ അത് ഏറ്റെടുത്ത ഒരു ഏറ്റെടുത്തുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയെ ഖുർആൻ എടുത്തു പറഞ്ഞു, ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബി അൽഫി മിനൽ മലായികത്തി മുർദിഫീൻ. തീർച്ചയായിട്ടും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടിയ സന്ദർഭം ശ്രദ്ധേയമാണ്. എന്താണ് സഹായം തേടിയത്? അള്ളാഹുവെ, ഈ ചെറിയ സംഘത്തെ ഇവിടെ വെച്ച് നീ നശിപ്പിക്കുകയാണെങ്കിൽ അള്ളാഹുവെ, നിന്നെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരാളും ഈ ഭൂമി ലോകത്ത് അവസാനിക്കുകയില്ല, അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണേ എന്ന് അള്ളാഹിന്റെ റസൂലിന്റെ സഹായത്തേട്ടം. അത് തീർച്ചയായിട്ടും അതിന്റെ പേരിൽ നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഫസ്തജാബ ലക്കും, അന്ന് ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകി. അന്നീ മുമിദ്ദുക്കും ബി അൽഫി മിനൽ മലായികത്തി മുർദിഫീൻ, തുടരെ തുടരെ വരുന്ന ആയിരം മലക്കുകളെ ഇറക്കിയിട്ട് ഞാൻ സഹായിക്കാമെന്ന സന്ദർഭോചിതമായ ഇടപെടൽ ഞാൻ നടത്തിയിട്ടുണ്ട് എന്ന് നിങ്ങൾ ഓരോരുത്തരും എക്കാലത്തും സ്മരിച്ചുകൊണ്ടേ ഇരിക്കണം എന്നാണ് ഖുർആനിന്റെ അധ്യാപനം. മൂവായിരം മലക്കുകളെ റെഡിയാക്കി വെച്ചു എന്നും അയ്യായിരം മലക്കുകളെ റെഡിയാക്കി വെച്ചു എന്നും ആയിരം മലക്കുകളായിട്ട് മൂന്ന് ഘട്ടമായിട്ട് മൂവായിരത്തോളം മലക്കുകളെ ഇറക്കിയിട്ട് അവരടക്കമുള്ള ആളുകളാണ് യുദ്ധം ചെയ്ത് ഷഹീദായത്, അവരാണ് യുദ്ധത്തിൽ പങ്കെടുത്തത്. അങ്ങനെയാണ് പതിനാല് സഹാബികൾ മുന്നൂറോളം വരുന്ന ചെറിയ ആയുധങ്ങളുമായി വന്ന ആളുകൾ ഇവിടെ ഏറ്റുമുട്ടിയത് എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മരണപ്പെട്ടു പോയ ആളുകളെ കുറിച്ച് ഖുർആൻ പറയുന്നത് അല്ലദീന ആമനു വഹാജറു വജാഹദു, ഒരു കൂട്ടം ആളുകൾ ആമനു അവർ വിശ്വസിച്ചു, വഹാജറു അവർ ഹിജറ പോയി, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി, വജാഹദു അവർ ജിഹാദ് ചെയ്തു, യുദ്ധം ചെയ്തു, ഫീ സബീലില്ലാഹി അള്ളാഹുവിന്റെ മാർഗത്തിൽ, ബി അംവാലിഹിം വഅൻഫുസിഹിം, അവരുടെ സമ്പത്ത് കൊണ്ടും അവരുടെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും. അങ്ങനെയുള്ള ആളുകൾ ഇൻദല്ലാ, അള്ളാന്റെ അടുക്കൽ മഹത്തായ ഉന്നതമായ ഒരു പദവിയിലാണ് ഉള്ളത്. വഉലായിക ഹുമുൽ ഫായിസൂൻ, അവർ തന്നെയാണ് യഥാർത്ഥത്തിൽ വിജയം വരിച്ച ആളുകൾ. യുബശ്ശിറുഹും റബ്ബുഹും ബിറഹ്മത്തിൻ മിൻഹു, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം കൊണ്ട് അള്ളാഹു അവരെ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. വറിദ്വാനിൻ വജന്നാത്തിൽ ലഹും ഫിഹാ നഈമും മുഖീം, ശാശ്വതമായ സ്വർഗത്തിൽ അവരെ പരിവേഷിപ്പിക്കുമെന്നും കൃത്യമായ ബോധനം അവർക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോ ഈ badar ഇവിടെ നടന്ന പ്രദേശത്ത് നമ്മൾ കേരളത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് കടന്നു വരുമ്പോ നമുക്ക് ഉൾക്കൊള്ളാനുള്ള ഒരു സംഗതി, ഇവിടെ രണ്ട് സംഘങ്ങളാണ് ഏറ്റുമുട്ടിയത്. ഒന്ന് അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ച സംഘമാണ്, രണ്ടാമത്തത് അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ച സംഘമാണ്. അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിച്ച അബൂജഹലും ഉത്ബത്തും അടങ്ങുന്ന വലിയ ഒരു സംഘം, അവർ അള്ളാഹു അല്ലാത്തവരെയും തേടിയിരുന്നു. പ്രവാചകനും സഹാബാക്കളും അള്ളാഹുവിനെ മാത്രമേ വിളിക്കാവൂ എന്ന് പറയുന്ന ഒരു സംഘവുമാണ് ഏറ്റുമുട്ടിയത്. ഇവിടെയാണ് ഹക്കും ബാത്തിലും കൃത്യമായി വേർതിരിച്ച് ആ ബദറിന്റെ സന്ദേശം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രവാചകന്റെ ചരിത്രത്തിന്റെ മുന്നോടിയായി, ആ പ്രവാചക അധ്യാപനത്തിന്റെ മുന്നോടിയായി ചരിത്ര ലോകത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു ചരിത്രമാണ് badar. ഇവിടെ സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കി അള്ളാഹുവിനെ മാത്രമേ വിളിക്കാവൂ എന്ന കൃത്യമായ ബോധനം നൽകിയ, അതിനുവേണ്ടി സ്വന്തം ശരീരവും സമ്പത്തും ചെലവഴിച്ച സഹാബാക്കളാണ്, ശുഹദാക്കളാണ് ഇവിടെ കിടക്കുന്നത്. ഇവരോട് നമുക്ക് ബാധ്യതയുണ്ട്. അവരോട് സലാം പറയുക, അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് നമ്മൾ കൃത്യമായി നോക്കിക്കാണുകയും അവർ ലോകത്തിന്റെ മുമ്പിൽ നൽകിയ സന്ദേശം ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ടാണ് ബദറിൽ നിന്ന് നമ്മൾ തിരിച്ചു പോകാനുള്ളത്. ഇവിടെ വെച്ചിട്ടാണ് പ്രവാചകൻ ആ മക്കാ മുശ്രിക്കുകളായ മരിച്ചുപോയ ആളുകളെ മുൻനിർത്തിയിട്ട് പറഞ്ഞത്, ഞങ്ങൾക്ക് അള്ളാഹു വാഗ്ദത്തം ചെയ്യപ്പെട്ടത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകുമെന്നൊക്കെ ആ കിണറിലേക്ക് വലിച്ചെറിഞ്ഞ മരണപ്പെട്ടു പോയ ആളുകളോട് പ്രവാചകൻ അഭിസംബോധനം ചെയ്തത് ഇവിടെ വെച്ചിട്ടായിരുന്നു. അപ്പൊ badar എന്ന ഈ രണഭൂമിയിൽ വന്നിട്ട്, ഈ വെയിലത്ത് വന്നിട്ട് നമ്മൾ നിൽക്കുമ്പോ ഇവിടെ ബദറുകൾ, badar ശുഹദാക്കളുടെ മാത്രം ഖബറുകളല്ല ഉള്ളത്, മറ്റു ഒരുപാട് ആളുകളുടെ ഖബറുകൾ പിൻകാലത്ത് ഇവിടെ മറമാടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ മീസാൻ കല്ലുകളാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ നമ്മൾ സലാം പറയണം, അസ്സലാമു അലൈക്കും യാ അഹ്ല badar ശുഹദാ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹു ലനാ വലക്കുമുൽ ആഫിയ.